വിശദമായ വാർത്തകളിലേക്ക്. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത ഏറ്റവും വലിയ തട്ടിപ്പ് കേസായ പാതിവില തട്ടിപ്പിൽ കുറ്റപത്രങ്ങൾ നൽകാൻ തീരുമാനം. Crime branch A D G P H Venkatesh കഴിഞ്ഞ ദിവസം ഓൺലൈനായി വിളിച്ചു ചേർത്ത എസ് പിമാരുടെ യോഗത്തിലാണ് ഈ നിർദ്ദേശം. സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് കേസുകളിലായി അഞ്ഞൂറ് കോടിയിലേറെ രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക വിലയിരുത്തൽ.
ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ തട്ടിപ്പ് കേസുകളാണ് ഇവ. എല്ലാ കേസിലും national N G O confederation ചെയർമാനും സായിഗ്രാം ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ കെ എൻ അനന്തകുമാർ, കോർഡിനേറ്റർ അനന്തു കൃഷ്ണൻ എന്നിവരാണ് മുഖ്യപ്രതികൾ. പാതിവിലയ്ക്ക് സ്കൂട്ടർ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പുകൾ തുടങ്ങിയവ നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഒന്നര ലക്ഷം പേരെങ്കിലും തട്ടിപ്പിന് ഇരയായെന്നാണ് നിഗമനം. ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചായിരുന്നു മിക്ക സ്ഥലങ്ങളിലും തട്ടിപ്പ്. ഇതിന്റെ സെക്രട്ടറിമാരാണ് പരാതിക്കാർ. ചില കേസിൽ അറുപത് മുതൽ എണ്ണൂറ് പേർ വരെ പരാതിക്കാരുണ്ട്. ഏകദേശം പതിനേഴായിരം സ്കൂട്ടർ നൽകിയെന്നും വ്യാപക ബുക്കിംഗ് ആരംഭിച്ചതോടെ സമയത്ത് ഡീലർമാർക്ക് സ്കൂട്ടർ എത്തിക്കുവാൻ കഴിയാതെ വന്നതുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിൽ പ്രതികൾ പറഞ്ഞു. അനന്തുകൃഷ്ണന്റെ ബാങ്ക് അക്കൗണ്ടിലെ ഒരു കോടി മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ മരവിപ്പിച്ചു. നാല് വസ്തുവകകളും കണ്ടുകെട്ടി. ആനന്ദകുമാറിന്റെ പേരിൽ മാത്രമുള്ള വസ്തു കണ്ടുകെട്ടിയിട്ടുണ്ട്. സായി ട്രസ്റ്റിന്റെ പേരിലുള്ളവ ഒന്നിലധികം ആളുകളുടെ പേരിലായതിനാൽ കണ്ടുകെട്ടിയിട്ടില്ല. News bureau, Udumbanchola.